നമസ്കാരം. ഇപ്പോൾ എ എൻ രാധാകൃഷ്ണൻ മമ്മൂട്ടിക്ക് പിന്തുണയുമായിട്ട് വന്നിട്ടുണ്ട്. മറ്റേ രാമക്ഷേത്രത്തിൻ്റെ മറ്റേ അക്ഷതം മേടിച്ചു എന്നും പറഞ്ഞ് നമ്മുടെ കെ എസ് ചിത്രയെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചില്ലേ? ഇല്ലേ? അന്നേരം നമ്മുടെ ഒരു പാട്ടുകാരനൊരു കച്ചറ ഉണ്ടല്ലോ, എന്താണ് അവൻ്റെ പേര്? അവൻ്റെ പേര് മറന്നുപോയി. അവനാണ് പറഞ്ഞത് ഇത്തവണത്തേക്കൊന്ന് ക്ഷമിച്ചുകൂടെ എന്ന്. അതായത് കെ എസ് ചിത്ര ചെയ്തത് തെറ്റാണ്, ദയവ് ചെയ്ത് അവരോട് ക്ഷമിക്കൂ എന്നാണ് പറഞ്ഞത്. ഒരു തെറ്റും ചെയ്തിട്ടില്ല കെ എസ് ചിത്ര. അന്നേരം കെ എസ് ചിത്രയുടെ സപ്പോർട്ടിന് ഈ എ എസ് രാധാകൃഷ്ണൻ വന്നായിരുന്നു വന്നായിരുന്നു വന്നില്ല. മമ്മൂക്ക മുഹമ്മദ് കുട്ടി എന്ന് പറയുമ്പോൾ എ എസ് രാധാകൃഷ്ണൻ ചാടി വീണു. ഇയാളാരാണ്? മുസ്ലിമാണോ ഇയാൾ? ഇയാൾക്ക് സീറ്റ് കിട്ടാണ്ടിരുന്നത് നന്നായി ഇയാൾക്ക്. എന്താ പറയണ്ടത്? ഇങ്ങനെ കുറേ ജന്തുക്കളുണ്ട് ഹിന്ദുക്കളുടെ ഇടയിൽ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല പോയി. ചിത്രനെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കണമായിരുന്നു. അന്നേരം ആരും ഒരു സിമ്പതിയും കാണിച്ചില്ല ചിത്രയുടെ അടുത്ത്. അത് രാമക്ഷേത്രത്തിനെ കുറിച്ച് എല്ലാവരും പോകണമെന്നും പറഞ്ഞ് ചിത്രം ഒരു പോസ്റ്റ് ഇട്ടു, എല്ലാവരും രാമക്ഷേത്രത്തിൽ പോകണം. അത് ചിത്ര ഹിന്ദു അല്ലേ, ചിത്രക്ക് അത് പറയാനുള്ള അവകാശമില്ലേ? അല്ല, എന്ത് തെറ്റായിരിക്കണം? ഒരു തെറ്റുമില്ല. മോഹൻലാലാണെങ്കിൽ പോയില്ല. അത് അങ്ങനത്തെ ഒരു സാധനം. മോഹൻലാലിന് ക്ഷണം കിട്ടിയിട്ട് മോഹൻലാൽ പോയില്ല. പോയി കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ഉടക്കുമെന്ന് ഓർത്തിട്ടാണ്. ഇങ്ങനെ ഒരു കച്ചറ. ഈ സിനിമയിൽ വന്നിട്ട് ഭയങ്കര ഡയലോഗ് അടിക്കും, ഞാൻ ആനയാണ് പുലിയാണ് എന്നൊക്കെ പറയും. പക്ഷേ സത്യത്തിൽ ആൾ പേടിത്തൊണ്ടനാണ് ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ ആൾ. മനസ്സിലായോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എനിവേയ്സ്, ഈ മമ്മൂക്ക ഇത്രയും വലിയ, അത് എനിക്ക് പണ്ട് തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു കേട്ടോ. മമ്മൂട്ടി മുഹമ്മദ് കുട്ടി ഒരു കാര്യം പറഞ്ഞു, അതായത് ഗുജറാത്ത് കലാപത്തിൽ മുസ്ലിങ്ങൾ മരിച്ചല്ലോ, ആദ്യം ഹിന്ദുക്കളെയാണ് കൊന്നത്. ആദ്യം ഹിന്ദുക്കളെ കൊന്ന് കർസേവക്ക് പോയി തിരിച്ചു വന്ന വണ്ടി ഗോദ്രയിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് എല്ലാവരും കൊന്നു. അപ്പോൾ അതിന് തിരിച്ചടി കൊടുത്ത്. അത് ആകെ കൂടി മരിച്ചത് എന്താണ്ട് എഴുന്നൂറോ എണ്ണൂറോ എന്തോ ആൾക്കാരാണ് മരിച്ചത് മുസ്ലിങ്ങൾ. മുന്നൂറ് പേരോളം ഹിന്ദുക്കളും മരിച്ചു. പക്ഷെ പറഞ്ഞു വരുത്തിയത് ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നെന്നും പറഞ്ഞ പരന്നു വരുത്തിയത്. മനസ്സിലായി? എന്ത് വഞ്ചനയാണെന്നറിയോ? ഇത് വഞ്ചനയാണെന്നറിയോ? കോടിക്കണക്കിന് ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ ഭാരതത്തിലിട്ട് കൊന്നിട്ടുണ്ട്. കോടിക്കണക്കിന് മുസ്ലിം മുസ്ലിങ്ങൾ ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ കണക്കൊന്നും ആരും പറയാൻ നിൽക്കണ്ട. കണക്ക് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മൂഞ്ചിപ്പോവും. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. എന്തായാലും അന്നേരം മമ്മൂക്കൊരു ഡയലോഗ് പറഞ്ഞു, ഗുജറാത്തിൽ ഡി വൈ എഫ് I ഇല്ലാതെ പോയി എന്ന് പറഞ്ഞു. ഡി വൈ എഫ് I ഉണ്ടെങ്കിൽ എന്താണ്? അല്ല, ഡി വൈ എഫ് I എന്താണ്? മുസ്ലിം തീവ്രവാദ സംഘടനയാണോ ഡി വൈ എഫ് I? ആണോ ഹിന്ദുക്കളെയൊക്കെ അടിച്ച് ഒതുക്കാനായിട്ട്? പിന്നെ ഡി വൈ എഫ് I അങ്ങാടി ചെന്ന് കഴിഞ്ഞാൽ ഡി വൈ എഫ് I തല്ലുകൊണ്ട് തൂറും ഗുജറാത്തികളുടെ. മനസ്സിലായോ? അത്രേ ഉണ്ടാകാൻ പോണുള്ളൂ ഡി വൈ എഫ് ഐയുടെ പറയാൻ നടക്ക്. അവിടെ സംഭവിച്ചത് ഭയങ്കര മോശമാണ്. പക്ഷെ അതിന് തിരി കൊളുത്തിയത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഗോദ്രയെന്ന് ഗോദ്രയിൽ വെച്ച് തീവണ്ടിയിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച്, എന്നിട്ട് അതും പോരാഞ്ഞിട്ട് അത് ഹിന്ദുക്കൾ തന്നെ ബി ജെ പിക്കാർ തന്നെ കത്തിച്ചാണെന്നും പറഞ്ഞ്. എന്തൊരു നാണം കെട്ട വർത്താനമാണത്. മാനസാക്ഷി ഉണ്ടോ ഇവറ്റകൾക്ക്? ഉണ്ട്. അപ്പോൾ എൻ രാധാകൃഷ്ണനെ പോലുള്ള ആൾക്കാരെ സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.